ഒരു സാമ്പത്തിക ഞെരുക്കം, ഒരു കച്ചവടക്കുറവ്, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയും ഒത്തിരി വലുതാണ്. അപ്പൊ നമ്മൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നത് തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, സംഘടന അവരുടെ മെമ്പർമാർക്ക് വേണ്ടി എന്തൊക്കെ നന്മ ചെയ്യുന്നു, എന്തൊക്കെ ചാരിറ്റി ചെയ്യുന്നു, എന്തൊക്കെ സർക്കാരിൽ നിന്ന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ പിടിച്ചു മേടിക്കുന്നു, അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ സമര പരിപാടി പരിപാടിയും ഗ്യാസിനെതിരെയുള്ള സമര പരിപാടിയും ജി എസ് ടിയുടെ സമര പരിപാടിയും ഒക്കെ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ അതിഥികളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, ഇനിയും വരാനുമുണ്ട്. ഏറ്റവും ആദ്യമായിട്ട് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. കൃത്യം പത്ത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് ശ്രീ എൻ പ്രതീഷിന്റെ അധ്യക്ഷതയിൽ ആനന്ദഭവൻ ഇരുപത് വർഷം പൂർത്തിയാക്കിയ തൊഴിലാളികളെ ആദരിക്കുകയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷെരീഫ് ജില്ലയിൽ നടപ്പിലാക്കിയ
സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ. വയനാട് റിലീഫ് ഫണ്ട് കോൺട്രിബ്യൂഷൻ മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. Over income interest received fixed deposit എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി.
നമ്മളുടെ കോട്ടയം എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ്. എല്ലാ ലോകത്തെവിടെയും ഏതൊരു നാട്ടിൽ ചെന്നാലും ഏതൊരു രാജ്യത്ത് ചെന്നാലും കോട്ടയത്തിനെ പ്രതിനിധീകരിച്ച് ആരെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ ഫേമസ് ആണ് നമ്മളുടെ രുചികൾ. കോട്ടയം ആൻസ് ഗ്രൂപ്പിൻ്റെ ഉടമ, അതുപോലെ നമ്മളുടെ മനോരമയുടെ മേഡം, മരിച്ചുപോയ നമ്മളുടെ പരേതയായ മേഡം, അതുപോലെ നമ്മളുടെ പഴയിടം രുചികൾ, അങ്ങനെ വളരെ ഫേമസ് ആണ് കോട്ടയത്തിൻ്റെ രുചികൾ. അത് തേടിയെത്തുന്ന ടൂറിസ്റ്റുകൾ നമ്മളുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഏവരും കോട്ടയത്തിൻ്റെ രുചികൾ തേടിയെത്തുന്ന ടൂറിസ്റ്റുകൾ അനവധിയാണ്. Land of letters, land of latex, land of lakes, അതിനേക്കാൾ അപ്പുറം ലാൻഡ് ഓഫ് ടേസ്റ്റും കൂടിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സദസ്സിൽ കാണുന്ന ഈ വലിയ പ്രതിനിധികൾ, നമ്മളുടെ hotel and restaurant entrepreneurs. Labour ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സേവനം വളരെ വലുതാണ്. അനവധി പേർക്ക് തൊഴിൽ നൽകുന്നു. അതുപോലെ തന്നെ ലേബർ നിയമങ്ങൾ അതിൻ്റെ ചിട്ടയോടും ഭംഗിയോടും കൂടി ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഭംഗിയായി അത് ഒബേ ചെയ്യുന്നതും കൂടിയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി കോട്ടയം ജില്ലയുടെ ജില്ലാ ലേബർ ഓഫീസർ എൻഫോഴ്സ്മെന്റ് എന്ന നിലയിൽ എനിക്ക് പറയാവുന്ന ഒരു കാര്യം, കോട്ടയം ജില്ലയിലെ ഏതെങ്കിലും ഒരു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് മേഖലയിലുള്ള ഒരു സ്ഥാപനത്തിനെതിരെ ജില്ലാ ലേബർ ഓഫീസർ എൻഫോഴ്സ്മെന്റ് എന്ന നിലയിൽ ഞാനൊരു പ്രോസിക്യൂഷനും ഫയൽ ചെയ്തിട്ടില്ല, ഒരു ക്ലെയിം പെറ്റീഷനും ഞാൻ ഫയൽ ചെയ്തിട്ടില്ല. ഇൻസ്പെക്ഷൻസ് നടത്തിയിട്ടുണ്ട്, വയലേഷൻസ് കണ്ടിട്ടുണ്ട്, ഷോക്കോസ് നൽകിയിട്ടുണ്ട്, റെക്ടിഫിക്കേഷൻസ് ഓണ്ടർപ്രണേഴ്സ് ചെയ്തിട്ടുണ്ട്. മിനിമം വേതനത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഓവർ ടൈമിന്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ റെസ്റ്റി റെക്ടിഫിക്കേഷൻസ് വേണ്ട രീതിയിൽ ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരും പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അതിന് ഞാൻ ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ നിങ്ങൾ ഓരോരുത്തരോടും ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു. ഞാൻ ഓൺലൈനായിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിനും റിന്യൂ ചെയ്യുന്നതിനും പേയ്മെന്റ് ഓൺലൈനായിട്ട് അടയ്ക്കുന്നതിനുമുള്ള സൗകര്യമുണ്ട്. എല്ലാവർക്കും അത് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ നമ്മളുടെ വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം, ഇതിൽ എത്ര പേര് നമ്മളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിലൂടെയാണ് സാലറി കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു സോഫ്റ്റ്വെയർ, ഒരു വേജ് ഡിസ്പേഴ്സിംഗ് സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഡെവലപ്പ് ചെയ്യുന്നതിന് എത്ര ലക്ഷങ്ങൾ ചെലവാകും. ആ സ്ഥാനത്താണ് ലേബർ ഡിപ്പാർട്ട്മെന്റ് വളരെ ഫ്രീ ആയി ഒരു സോഫ്റ്റ്വെയർ പ്രൊവൈഡ് ചെയ്യുന്നത്, വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം. നിങ്ങളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ബാങ്ക് അക്കൗണ്ട് വഴിയായിരിക്കാം. ആ ബാങ്ക് അക്കൗണ്ട് വഴി കൊടുക്കുന്നത് ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ സോഫ്റ്റ്വെയറിലൂടെ കൊടുക്കുമ്പോൾ എന്താണ് പ്രയോജനം? സാധാരണ വേജ് രജിസ്റ്റർ പോലുള്ള വേജ് സ്ലിപ്പ് പോലുള്ള സംഗതികളെല്ലാം നിങ്ങൾ ഓരോരുത്തരും എഴുതി സൂക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യകതയില്ല. ഇതെല്ലാം ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക, ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുന്ന അനവധി സ്ഥാപനങ്ങൾ കോട്ടയം ജില്ലയിലുണ്ട്.
നിർണായകമായ ഒരു സമയത്താണ് നമ്മുടെ ഇന്നത്തെ സംസ്ഥാന ഈ സമ്മേളനം ഈ വർഷം നടക്കുവാൻ പോകുന്നത്. കാര്യം നമ്മൾ ഏറെ ഈ മേഖലയിൽ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളെ പോലെ തന്നെ ജി എസ് ടി സംബന്ധിച്ചായാലും വിലക്കയറ്റം സംബന്ധിച്ചായാലും ഈ കഴിഞ്ഞ അറുപത്തിയൊന്ന് വർഷം നേരിടാത്ത പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം തൃശ്ശൂരിൽ വെച്ച് നടക്കാൻ പോകുന്നത്. നമ്മുടെ പരിശ്രമം മൂലം.
കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചില കൺഫർമേഷൻ കൂടെ വരാനുണ്ട്. മാഡത്തിന്റെ സൗകര്യമനുസരിച്ചാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം നമ്മൾ ഫെബ്രുവരിയിലേക്ക് പാർലമെന്റ് ഇല്ലാത്ത സമ്മേളനത്തേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ സംഘടനയിലെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ അടിത്തട്ടിലുള്ള അംഗങ്ങളുടെ പ്രശ്നം കൃത്യമായി വിശകലനം ചെയ്യുകയും ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുന്നിലെത്തിക്കാനുള്ള ശക്തമായ ശ്രമമാണ് സംഘടനാ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. കാര്യം നമ്മളെല്ലാവരും ഇത് പ്രതിനിധി സമ്മേളനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ യൂണിറ്റിലെയും നിശ്ചിത പ്രതിനിധികൾ മാത്രമാണ് ഈ വർഷം ഇവിടെ പങ്കെടുക്കുന്നത്. കാര്യം രണ്ട് വർഷം കൂടുമ്പോഴാണ് നമ്മുടെ വിപുലമായ സമ്മേളനം നടക്കുന്നത്. കഴിഞ്ഞ വർഷം ചങ്ങനാശ്ശേരിയിൽ പത്ത് നാലായിരത്തോളം ആൾക്കാരെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു ബൃഹത് സമ്മേളനമായിരുന്നു നമ്മൾ നടത്തിയത്. ഇത് അതിൽ നിന്നുള്ള പ്രതിനിധികളുടെ ഒരു സമ്മേളനം മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയ ഹോള് എടുത്തത് തന്നെ. ഏതായാലും നമുക്കറിയാം, നമ്മുടെ ജില്ലാ തലത്തിൽ നടന്ന ജി എസ് ടി വാടകയ്ക്ക് മേൽ ജി എസ് ടി ചുമത്തിയ മറ്റൊരു വ്യാപാര മേഖലയ്ക്കും ഇല്ലാത്ത ഒരു പ്രതിസന്ധി. അതായത് നമുക്ക് റിട്ടേൺ ഇല്ല, അതുകൊണ്ട് ആർ സി എം എന്ന് പറയുന്ന ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ അടച്ചു തുടങ്ങാൻ പറയുന്നു, ചിലർ അടയ്ക്കണോ വേണ്ടേ എന്നുള്ള സംശയത്തിലിരിക്കുന്നു, ഫൈൻ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ഈ സമ്മേളനം കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും സംഘടനാ നേതൃത്വത്തിന് ഇതിലൊക്കെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. നമ്മൾ കൃത്യമായി ഇന്ത്യൻ ധനകാര്യമന്ത്രിക്ക് ഈ ഇതിലെ പോരായ്മ ചൂണ്ടിക്കാണിച്ച് നിവേദനം നൽകുകയും തിരിച്ച് ആദ്യമായി ഇന്ത്യയിൽ ഒരു വ്യാപാര സംഘടനയ്ക്ക് ധനകാര്യമന്ത്രി നേരിട്ട് മറുപടിയും ചെയ്ത ഒരു സംഘടനയാണ് നിങ്ങളുടെ സ്വന്തം Kerala hotel and restaurant association എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനത്തിലും സംസ്ഥാന സമ്മേളനത്തിലും നമ്മുടെ സുരക്ഷാ പദ്ധതിയെ സംബന്ധിച്ച് ഞാൻ ഒന്നുകൂടെ പറയുന്നു, നമ്മൾ ഏതാണ്ട് എട്ടോളം പേർക്ക് ഡെത്ത് ഉണ്ടായിട്ടുണ്ട്. അതിൽ അഞ്ചോളം പേരുടെ പൈസ നമ്മൾ കൊടുത്തു. ബാക്കിയുള്ളവർക്കൂടെ നമുക്ക് പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുക്കണം. അതിനായി ആരെങ്കിലും ഇനി നമ്മുടെ സുരക്ഷാ പദ്ധതിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന്റെ വിഹിതം അടയ്ക്കാൻ നൂറ് രൂപ എന്ന് പറയുന്ന നമ്മുടെ സഹോദരന്മാർക്ക് വീട്ടിലേക്ക് കൊടുക്കേണ്ട വിഹിതം അടയ്ക്കാൻ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യുക. സംഘടന നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് തന്നെ പ്രവർത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഏറെ നീട്ടുന്നില്ല.
ബഹുമാന്യ യോഗാധ്യക്ഷൻ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ കോട്ടയം ജില്ലയുടെ അധ്യക്ഷൻ പ്രതീഷ്, ജില്ലാ സെക്രട്ടറി ഫിലിപ്പ് കുട്ടി, സംസ്ഥാന ട്രഷറർ കോട്ടയം ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് ഷരീഫ്, ജില്ലയുടെ ചാർജുള്ള തിരുവനന്തപുരത്ത് നിന്നെത്തിയ വിജയ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയകുമാർ, ജില്ലാ ഭാരവാഹികൾ, കോട്ടയം ജില്ലയിലെ വിവിധ യൂണിറ്റിൽ നിന്നെത്തിയുള്ള പ്രതിനിധികൾ, നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്തിലെ സംഘടനകൾ ജനാധിപത്യ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഭരണഘടനയുടെ എഴുപത്തി വാർഷികമൊക്കെ ആഘോഷ സമയത്ത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ് എല്ലാം നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ സംഘടനയും അതിന് അതീതമല്ല. ഒരു ജനാധിപത്യ രാജ്യത്തിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അനുസരിച്ചുകൊണ്ടാണ് നമ്മുടെ സംഘടനയും പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഒരു സംഘടനയുടെ യൂണിറ്റ് തലം മുതൽ ജില്ല വരെ രണ്ട് വർഷമാണ് ഭരണസമിതി കാലാവധി. എല്ലാ വർഷവും വാർഷിക പൊതുയോഗങ്ങൾ കൂടിക്കൊണ്ട് സംഘടനയുടെ പ്രവർത്തനം സജീവമാക്കിക്കൊണ്ട് എല്ലാ വർഷവും ഡിസംബറിൽ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഒക്ടോബറിലെ യൂണിറ്റ്, നവംബർ ഡിസംബറിൽ, നവംബറിലെ ജില്ലകളിലും ഡിസംബറിലെ സംസ്ഥാനമാണ്. ഇത്തവണ സമ്മേളനം ഫെബ്രുവരി ആയതുകൊണ്ടാണ് നമ്മൾ ഫെബ്രുവരി നമ്മൾ ഡിസംബറിലെ ജില്ലകൾ മാറ്റി വെച്ചത്. ഇത് രണ്ട് വർഷം കൂടുമ്പോൾ നമ്മളെ സമ്മേളനങ്ങളും പരിപാടി.
നാളുകളായി നമുക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ആരാധ്യനായ Poonjar M L A advocate Sebastian Kulathunkal അവർകളെയാണ് ഇന്ന് നമ്മുടെ പരിപാടിക്ക് ഉദ്ഘാടകനായി ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ
മുമ്പിൽ ദൈവം അവന്റെ അന്നമാണ്. ഇപ്പോ നമ്മളൊക്കെ വീടിന് പുറത്തേക്ക് ഇറങ്ങിയാൽ വീട്ടിൽ തിരിച്ചു ചെല്ലുന്നതിനിടയിൽ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം വന്നാൽ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ആ ഏറ്റവും വലിയ ജീവിതാവശ്യം നിറവേറ്റി തരുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. ഇപ്പൊ കേവലം ഒരു വ്യാപാര മേഖല എന്നുള്ളതിനപ്പുറം ഒട്ടേറെ പ്രാധാന്യവും പ്രസക്തിയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് അസോസിയേഷൻ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിനുണ്ട് എന്ന് ആത്മാർത്ഥമായി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രതീഷും ഫിലിപ്പോട്ടിയും ഒക്കെ പറഞ്ഞതുപോലെ എനിക്ക് വർഷങ്ങളായി നിങ്ങളുടെ സംഘടനയുമായി സുദൃഢമായ ബന്ധമാണുള്ളത്. അത് ഉണ്ടായിത്തീർന്നത് ഒരു പ്രത്യേക പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. കോവിഡ് കാലത്ത് ഞാൻ കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി. ആ സന്ദർഭത്തിൽ തെരുവിലായിരിക്കുന്നവർക്കും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർക്കുമൊക്കെ അന്ന് ഏതാണ്ട് എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടാൻ നമ്മൾ നിർബന്ധിതമായിരുന്നു. ഹോട്ടലുകളും പ്രവർത്തിക്കുന്നത് പരിമിതമായ തോതിൽ മാത്രമായിരുന്നു, അല്ലെങ്കിൽ അതിന് മാത്രമേ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. ആ കാലയളവിൽ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു വിശപ്പ് രഹിത കോട്ടയം അന്നം പുണ്യം എന്ന നിലയിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നതിനെ കുറിച്ച് ജില്ലാ പഞ്ചായത്ത് ആലോചിച്ചപ്പോ അന്നതിന്റെ ഭാരവാഹികളായിരുന്ന ഫിലിപ്പൂട്ടിയും പ്രതീഷും മറ്റ് ഭാരവാഹികളോട് അതേക്കുറിച്ചൊന്ന് ആലോചിക്കാൻ ഞാൻ വിളിച്ചപ്പോ വലിയ മനസ്സോടെ സർവാത്മന അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അതിനുള്ള പണം മുടക്കിനെ കുറിച്ച് ചിന്തിക്കാതെ സൗജന്യമായി അത്തരമൊരു പദ്ധതി ഏറ്റെടുക്കാൻ മുന്നോട്ട് വരികയും കോവിഡ് കാലത്ത് ഈ പ്രദേശത്ത്, ഈ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ആ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ജില്ലാ പഞ്ചായത്തും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും ചേർന്ന് ജില്ലാ ഭരണകൂടത്തിന്റെയും സിവിൽ സപ്ലൈസ് വകുപ്പിന്റെയും എല്ലാം സഹകരണത്തോടെ ഒരു അന്നം പുണ്യം ശുചിത്വം മഹത്വം അല്ലേ? ആ ഇപ്പൊ അങ്ങനെ എല്ലായിടത്തും കാണുന്നില്ല. നേരത്തെ എല്ലാ ഹോട്ടലിലും എഴുതി വെക്കുന്നു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കെ എച്ച് ആർ ഐയുടെ പ്രവർത്തനത്തിൽ വളരെ ഊർജസ്വലമായി പ്രവർത്തിക്കുന്ന അതിന് ഞാൻ നന്ദി പറയുന്നു. പ്രധാനമായിട്ടും നമുക്ക് ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പൊതുയോഗത്തിൽ പോലും ഞാൻ പറയുകയുണ്ടായി, കേരളത്തിൽ ആകപ്പാടെയുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാട്ടാനകളാണുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാട്ടാനകൾക്ക് നാട്ടാനകൾ ഉള്ളപ്പോഴും ആന സംഘടനയുണ്ട്, ആന പാപ്പാന്റെ സംഘടനയുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും വിപുലമായ ഒരു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന് ഒരു സംഘടന രൂപീകരിക്കുന്ന എന്ന സംഘടന രൂപീകരിക്കുന്നതിനും ആയിരത്തി
Kerala Hotel and Restaurant Association എന്ന് പറയുന്ന സംഘടന വ്യാപാര മേഖലയിലെ ആദ്യത്തെ സംഘടനയാണ്. ഈ സംഘടന രൂപീകൃതമായത് ബഹുമാന്യനായ നമ്മുടെ കേരളവർമ്മ രാജയും അതുപോലെ ഗോവിന്ദറാവു ബി ടി എച്ചിന്റെ ഉടമയായ ഗോവിന്ദറാവുവും കൂടി ആണ് ഈ സംഘടന രൂപീകരിച്ചത്. ഈ സംഘടന ഹോട്ടൽ ഉടമാ സംഘം എന്ന നിലയിലാണ് ആദ്യം രൂപീകരിച്ചതെങ്കിലും പിന്നീടാണ് Kerala Hotel and Restaurant Association എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഞാനിത് പറയുന്നത് ബഹുമാനപ്പെട്ട കേരളവർമ്മയുമായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് വ്യക്തിബന്ധം എനിക്കുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹവുമായിട്ട് കാണുകയും നമ്മുടെ ഇവിടെയുള്ള അടുത്ത് തന്നെയുള്ള ളാക്കാട്ടൂരുള്ള ശ്രീ പിന്നെ പി എം കെ നായർ എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് പോവുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ വിവിധ മേഖലകളിൽ യൂണിറ്റുകൾ രൂപീകരിക്കുവാൻ അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീ എം പി ഷിജുവും ശ്രീ അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യ നമ്മൾ നമ്മൾ വിട്ടുപിരിഞ്ഞ ശ്രീ മധുച്ചേട്ടനും, അതായത് എം എം ജി മധുസൂദനൻ നായരും കൂടി പലയിടത്തും യൂണിറ്റുകൾ രൂപീകരിക്കുകയും ആ യൂണിറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് സംഘടനയെ കോട്ടയം ജില്ലയിൽ ശക്തമാക്കുവാൻ, അതായത് പി എം കെ നായരുടെ മരണത്തോട് മരണത്തിന് ശേഷമാണ് സംഘടനയ്ക്ക് നാഥനില്ലാതെ ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എല്ലായിടത്തും അന്ന് രവീന്ദ്രൻ നായർ എന്ന് പറയുന്ന ആലപ്പുഴക്കാരനും ഒക്കെ ഉൾപ്പെടെ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ആ പ്രവർത്തനത്തിന്റെ ഫലമായി ചങ്ങനാശ്ശേരി വരികയും ബഹുമാന്യ നമ്മുടെ ആ തിരുമേനിയും അതുപോലെ നമ്മുടെ ഈ ബഹുമാന്യ നമ്മുടെ ശശിയും ചേട്ടൻ ശശിധരനും ഒക്കെ ഇങ്ങനെയുള്ള എൽ ശശിധരൻ ചേട്ടനൊക്കെ ഉള്ള അവരൊക്കെ ആയിട്ട് കാണുകയും അങ്ങനെ സംഘടനയെ രണ്ടാമത് രൂപീകരിക്കുവാൻ ഓടി നടന്ന ആ കാലഘട്ടം ഞാൻ ഇന്ന് ഓർ ഓർമ്മയിൽ എടുത്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിച്ചതെന്ന് പറഞ്ഞാൽ, കാരണം ഇന്ന് സംഘടന നല്ല രീതിയിൽ അത് വളർന്നിരിക്കുന്നു, അത് ശക്തമായിരിക്കുന്നു, ഏതൊരു വാക്കിനും അവസാന വാക്കായി കെ എച്ച് ആർ എ വന്നിരിക്കുന്നു എന്നുള്ളത് പറയുവാൻ വേണ്ടി മാത്രമാണ്. കൂടാതെ ഇവിടെ ബഹുമാന്യനായ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് പ്രസിഡന്റ് സെക്രട്ടറി ഇവിടെയുണ്ട്. ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നു. നമ്മൾ വില വിവരം വില വില വർധനവ് ഇന്ന് കാലാകാലമായി നേരിടുന്ന ഒരു വിഷയമാണ്. ആയിരത്തി തൊള്ളായിരത്തി
ഇല്ലെങ്കിലും കുഴപ്പമില്ല, കോട്ടയം കിടക്കുന്ന മീനാണ്. മാത്രം നമ്മൾ കൊടുക്കുകയുള്ളൂ.
ശ്രീ ബേബിച്ചൻ ജില്ലാ രക്ഷാധികാരിയാണ്. അനുസരിച്ച് ബണ്ടിലേക്ക് എടുത്തേ. ബേബിച്ചൻ എന്ത്? ബേബിച്ചൻ പോയോ? എന്തിയേ കാണുന്നില്ലല്ലോ. വഴി കൊടുത്ത അദ്ദേഹത്തിന്. ആ പൈസ എടുത്ത. ആ ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, ഇന്നത്തെ മുഴുവൻ വാരിക്കൊണ്ട് പോരാൻ പറഞ്ഞായിരുന്നു. എണ്ണി എണ്ണിയോ പാവം അറിയില്ല. പതിനെട്ട് ശതമാനം.
മൂന്ന് മണിക്ക് തുടങ്ങിയൊരു ജില്ലാ സമ്മേളനമാണ്. എല്ലാവരും പോകാനുള്ള ധൃതിയും കൂടെ കാണും. ധൃതിയില്ല. ഓക്കെ ഓക്കെ, കാരണം ഇന്ന് ഭക്ഷണമെല്ലാം ഉണ്ടായിരിക്കും. എനിക്ക് പോകണം, പക്ഷെ എനിക്ക് തിരുവനന്തപുരത്ത് എത്തണം. ആറരയ്ക്കാണ് ട്രെയിൻ. ഏഹ് ഇത് പെട്ടെന്ന്. ഏതായാലും ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ കരുത്തനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രതീഷ്, സ്വാഗതം ആശംസിച്ച ജില്ലാ സെക്രട്ടറി ശ്രീ ഫിലിപ്പ് കുട്ടി, കണക്ക് അവതരിപ്പിച്ച നമ്മുടെ ജില്ലാ ട്രഷറർ ആർ സി നായർ, അതുപോലെ യോഗം ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ, മുഖ്യ പ്രഭാഷണം നടത്തിയ ശ്രീ പ്രസാദ് അനന്തഭവൻ നമ്മുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, അതുപോലെ സംഘടനാ പ്രവർത്തനം വിവരിച്ച മുഹമ്മദ് ഷരീഫ്, ഇപ്പോൾ നമുക്ക് G S T class G S T പറ്റി വിവരിപ്പിച്ച ജോഫി തും തുമ്പങ്കൽ, അതുപോലെ വ്യാപാരി വ്യവസായിയുടെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിച്ച രാജേന്ദ്രൻ നായർ, ഈ വേദിയിലും സദസ്സിലുമുള്ള എല്ലാ ഹോട്ടലിയേഴ്സും, ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കില്ല. കാരണം ഏകദേശം കാര്യങ്ങളെല്ലാം നമ്മുടെ സംസ്ഥാന ട്രഷററും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും എല്ലാം വിശദീകരിച്ചു. എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് സുരക്ഷാ പദ്ധതിയുമായിട്ട്. പക്ഷെ സുരക്ഷാ പദ്ധതിയുമായിട്ട് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ല അതിൽ നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്ന ഒരു കാര്യം. ഇവിടെ എൻ്റെ അറിവിൽ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറോളം നമ്മുടെ മെമ്പേഴ്സ് തന്നെ ഉണ്ട്. അതിനേക്കാൾ കൂടുതൽ നമ്മുടെ സുരക്ഷാ പദ്ധതിയിൽ മെമ്പറായി ചേർന്നിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ സംസ്ഥാന തലത്തിൽ നമ്മുടെ കോട്ടയം ജില്ലയ്ക്കുള്ള ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്, എനിക്ക് കോട്ടയം ജില്ലയുടെ ചാർജാണുള്ളത്. ആ ചാർജ് തന്നിട്ട് ഏകദേശം ഒരു വർഷമായി. എൻ്റെ ഓർമ്മയിൽ ജനുവരിയിലാണ് ഞാനിവിടെ ആദ്യം വന്നത്. പക്ഷേ ജില്ലാ സംഘടന ജില്ലാ പ്രവർത്തനമെല്ലാം വളരെ നല്ല രീതിയിൽ നടക്കുന്നതുകൊണ്ട് അതിനൊരു കടിഞ്ഞാണോ അതിനെ നോക്കേണ്ട ആവശ്യമോ വരുന്നില്ല. കാരണം സം- ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ ബാക്കി എല്ലാ പ്രവർത്തകരും, അൻസാരി, ഷാഹുൽ, അതുപോലെ എല്ലാ പ്രവർത്തകരും വളരെ നല്ല രീതിയിലും അതുപോലെ തന്നെ ജില്ലയിലുള്ള എല്ലാ പ്രവർത്തകരും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു എന്നെ പോലുള്ള ഒരാളിവിടെ വന്ന് അധിക പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ഇപ്പം പ്രത്യേകിച്ച് പെട്ടെന്ന് നമ്മുടെ ഏതൊരു അമ്പലത്തിന്റെ വിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രസിഡന്റായി അവരോധിച്ചു എന്ന് പറഞ്ഞു. അത് നമുക്ക് സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ജില്ലാ തലത്തിലും വളരെ നല്ലൊരു കാര്യമാണ്. അദ്ദേഹത്തിന് ഞാൻ ഇതോടൊപ്പം എൻ്റെ ഏഹ്, ആശംസകൾ നേരുകയാണ്. ജില്ലാ കെ എച്ച് ആർ ഐയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന തലത്തിലും അതേപോലെ തന്നെ അമ്പലത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിലും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ സുരക്ഷാ പദ്ധതി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ജില്ലയിൽ കൂടുതൽ വിശദീകരിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും ചേർന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ എൻ്റെ കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരെന്തോ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ തൊള്ളായിരത്തി എഴുപതോളം പേരും അതിൽ ചേർന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവർ എന്തായിരുന്നാലും ഉടനെ തന്നെ എടുക്കണം. അത് കാരണം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടാവണം. കാരണം ഉദാഹരണത്തിന് നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ എന്തായിരുന്നാലും എല്ലാ വർഷവും, ഒരു കാറായിരുന്നാലും സ്കൂട്ടറായിരുന്നാലും ലോറി ആയിരുന്നാലും എന്തെടുക്കുമ്പോഴും അതിനെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. പക്ഷെ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരു മൂവായിരം രൂപ അടയ്ക്കാൻ പറഞ്ഞാൽ പലരും കോട്ടയം ജില്ലയിലില്ല, ഞാൻ പറഞ്ഞ പല ജില്ലകളിലും പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വളരെ പ്രയാസത്തിലാണ്. നമ്മൾ രജിസ്റ്റർ ചെയ്ത അംഗങ്ങളൊന്നും ഇതിൽ ചേർന്നിട്ടില്ല. പക്ഷേ കോട്ടയത്ത് അതല്ല, എല്ലാ കാര്യങ്ങളിലും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതിന് എനിക്ക് വളരെയധികം നന്ദിയുമുണ്ട്. അതോടൊപ്പം നമ്മൾ, ഞാൻ ഈ നേരത്തെ പറഞ്ഞു വന്നതുപോലെ ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എന്തായിരുന്നാലും ഓരോ വർഷത്തിലൊരിക്കൽ അതിൻ്റെ ടാ-, ഇതെടുക്കാറുണ്ട്, സുരക്ഷയ്ക്ക് വേണ്ടി ടാക്സ് കൊടുക്കാറുണ്ട്. അത് ഇൻഷുറൻസ്, സോറി ടാക്സ് അല്ല, ഇൻഷുറൻസ് എടുക്കാൻ. അതുപോലെ തന്നെയാണ് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു വർഷം അല്ല, ഒരൊറ്റ രജിസ്ട്രേഷനേ ഉള്ളൂ മൂവായിരം രൂപ കൊടുത്ത്. അത് എല്ലാ വർഷവും അടയ്ക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ അംഗങ്ങൾ, അതായത് ഇതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ മരിച്ചാൽ അവരുടെ കുടുംബത്തിന് നമ്മളൊരു ചാരിറ്റി ആയിട്ടാണ് ഒരു നൂറ് രൂപ അടയ്ക്കേണ്ടത്. അതിന് നമ്മളൊരു ചാരിറ്റി പ്രവർത്തനമായിട്ട് ഈ നൂറ് രൂപ കണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ ഏറ്റവും നല്ലത്.
നമ്മൾ ചില ഹോട്ടലുകളിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പറയും നല്ല കൈപുണ്യമുള്ള ആളാണ് ഭക്ഷണം ഉണ്ടാക്കിയതെന്ന് പറയും. ആ കൈപുണ്യത്തിന് എന്ത് വേണം? ആ കൈപുണ്യത്തിന് നമ്മൾ ഒരുക്കുന്ന ആ ഭക്ഷണത്തില് ആ മസാലക്കൂട്ടിനകത്ത് ഒരല്പം സ്നേഹം കൂടി നമ്മൾ ഇടണം. മറ്റുള്ളവർക്ക് കഴിക്കാനാണ് കടന്നു വരുന്നത്, നമ്മുടെ അതിഥിയാണെന്നുള്ള വിചാരത്തിൽ നമ്മൾ അല്പം സ്നേഹം കൂടെ അതിനകത്ത് കലർത്തിയാൽ കൈപ്പുണ്യമുള്ള കൈപുണ്യമുള്ള ഭക്ഷണമാകും, നമ്മുടെ കച്ചവടത്തിന് നല്ല പുരോഗതി ഉണ്ടാകും. ഇന്ന് ഹോട്ടൽ മേഖല വളരെയധികം പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദിനംപ്രതി ദിനംപ്രതി നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി വർദ്ധിച്ചു വരികയാണ്. അതിൽ ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്നത് ഹോട്ടൽ മേഖല തന്നെയാണ്. അതിന് നമ്മൾക്ക് എന്ത് ചെയ്യാനാവും? എല്ലാവരും ഇവിടെ പറഞ്ഞു നമുക്ക് അങ്ങനെ ഭക്ഷണത്തിന്റെ വില കൂട്ടാൻ. പക്ഷേ നേരെ മറിച്ച് ഞാൻ പറയുകയാണ്, നമ്മൾ ഭക്ഷണത്തിന്റെ വില ഇരട്ടിയായിട്ട് കൂട്ടണം. സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനായിട്ട് നമുക്ക് ആ ഒരു രീതി കൊണ്ട് സാധിക്കുകയാണെങ്കിൽ സർക്കാർ നമ്മളെ കേൾക്കും. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, ആരും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. നമ്മള് അല്ലാണ്ട് ആരും ഇങ്ങോട്ട് വന്ന് നമ്മളെ സഹായിക്കാനായിട്ട് പോകുന്നില്ല. ആയതുകൊണ്ട് ഇന്ന് എന്നെ ഇവിടെ ക്ഷണിച്ച ജില്ലയുടെ, നിങ്ങളുടെ ജില്ല കെ എച്ച് ആർ ഐയുടെ ജില്ലയുടെ സെക്രട്ടറി നിങ്ങൾക്കെല്ലാവർക്കും ഫിലിപ്പ് കുട്ടിയാണ്. ഞങ്ങൾ കല കറിശാലുകാർക്ക് കുഞ്ഞുമോനിച്ചാനാണ്. കുഞ്ഞുമോനിച്ചാനോടുള്ള
ആ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഈ വർഷത്തെ നമ്മുടെ യൂണിറ്റ് മീറ്റിങ്ങുകളെല്ലാം കഴിഞ്ഞു. ജില്ലാ സംസ്ഥാന അല്ല ജില്ലാ വാർഷിക സമ്മേളനമാണ് നടക്കുന്നത്. കൂടുതലായിട്ടും സംസാരിക്കാനില്ല. ആ, സുരക്ഷാ പദ്ധതിയെപ്പറ്റി മറ്റു കാര്യങ്ങളെല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് K H R.
Shahul Hameed.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള വാർഷിക യോഗമാണ് ഇവിടെ നടക്കുന്നത്. പ്രതിനിധി സമ്മേളനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സംഘടന ഏറ്റവും കൂടുതൽ വേണ്ട ഒരു അവസരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ജി എസ് ടി ആയിട്ടും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റമായിട്ടും ഉദ്യോഗസ്ഥ മാഫിയമായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി കുറച്ച് തരുമെന്നുള്ള വിശ്വാസത്തിൽ ആരും കച്ചവടം ചെയ്യേണ്ട, സംഘടനയുമായി ഒത്തുപോവുക. ഇപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി കൂടുന്ന ജി എസ് ടി കൗൺസിലിൽ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ഉള്ളതിന് മുപ്പത്തിയഞ്ച് ശതമാനമാക്കാൻ വേണ്ടി ചർച്ചകൾ നടക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴില് ഇരുപത്തിയെട്ട് സംസ്ഥാനത്തും അതുപോലെ തന്നെ നാലഞ്ച് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമുള്ള ഫൈനാൻസ് മിനിസ്റ്റർമാരും കേന്ദ്ര ഫൈനാൻസ് മിനിസ്റ്ററും ഉൾപ്പെടുന്ന ജി എസ് ടി കൗൺസിലില് കേരളത്തിൽ നിന്നുള്ള നമ്മുടെ മന്ത്രി ഉൾപ്പെടെയുള്ള ആ